പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ മാസം സമാഗതമായി. ഇനിയുള്ള ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനത്തിൻ്റെ നാളുകൾ. മുസ്ലിം ഭവനങ്ങളിലും മസ്ജിദുകളിലുമെല്ലാം ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശങ്ങൾ നിറയും. വ്രതശുദ്ധിയുടെയും ആത്മസംസ്കരണത്തിൻ്റെയും മാസമായ വിശുദ്ധ റമസാനെ വരവേറ്റ് വിശ്വാസികൾ. പകൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഖുർആൻ പാരായണങ്ങളിലും പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങളിലും മുഴുകിയാണ് വിശ്വാസികൾ റംസാൻ വ്രതാനുഷ്ഠാനത്തിന് തുടക്കം കുറിച്ചത്. ഇനി പ്രാർത്ഥനകളുടെയും ആരാധനകളുടെയും മുപ്പത് ദിനരാത്രങ്ങൾ. ആത്മീയ സായുജ്യം കരഗതമാക്കാൻ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയാണ് ഓരോ വിശ്വാസിയും ഈ മാസത്തെ വരവേൽക്കുന്നത്.
അപ്പോൾ ഈ റമദാനിൻ്റെ ആദ്യത്തെ പത്ത് ദിനങ്ങളെന്ന് പറയുന്നത് റഹ്മത്തിൻ്റെ പത്താണ്. ഈ റഹ്മത്തിൻ്റെ പത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള അകമൊഴിഞ്ഞ് കടന്നു വരുന്ന കാരുണ്യം നേടിയെടുക്കുക എന്നതാണ് വിശ്വാസികളുടെ ലക്ഷ്യം. എങ്ങനെയാണ് ആ കാരുണ്യം നേടിയെടുക്കുക എന്ന് പ്രവാചക അധ്യാപനമുണ്ട്. ഇർഹമു മംഫിൽ അർളി യർഹമുക്കും മംഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും. അതിനർത്ഥം ഇവിടെ ഭൂമിയിൽ ആവശ്യക്കാരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, അവശത അനുഭവിക്കുന്നുള്ള ആരെല്ലാം ഉണ്ടോ അവരോടെല്ലാം കാരുണ്യത്തോടെ വർത്തിക്കുമ്പോഴാണ് അവൻക്ക് പരമകാരുണികനായ ആകാശത്തിൻ്റെ അധിപനായ റബ്ബിൻ്റെ കാരുണ്യം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പകലന്തിയോളം പട്ടിണി കിടക്കുക എന്നതിനപ്പുറത്തേക്ക് ചില സന്ദേശങ്ങൾ ഈ റമദാൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. അഥവാ ആ പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കുക, അവരുടെ കണ്ണീരൊപ്പുക, അങ്ങനെയുള്ള സാമൂഹികമായ ദൗത്യങ്ങൾ കൂടി ഏറ്റെടുക്കുമ്പോഴാണ് റമദാൻ പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ടാണ് ലോകമെമ്പാടും വിപുലമായ നോമ്പുതുറ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളായ ആളുകൾ മനസ്സിലാക്കുന്നു, ഞങ്ങളുടെ പട്ടിണി പോലെ തന്നെയാണ് ഞങ്ങളുടെ സഹജീവികളുടെയും സുഹൃത്തുക്കളുടെയും പട്ടിണി. അതുകൊണ്ട് അവർക്ക് ആ ഒരു നോമ്പ് മുറിക്കുന്ന സമയത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം ലഭിക്കണം. ആരും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യതയായിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ അത് ഉയർത്തുന്ന മാനവിക സന്ദേശം വലുതാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ റമളാനിനെ ഓരോ വിശ്വാസിയും സ്വീകരിക്കുന്നത്, ഈ റമളാനിനെ യാത്രയയക്കുന്നത്.
പള്ളികളിലും സ്ഥാപനങ്ങളിലും വിപുലമായ ഇഫ്താർ സംഗമങ്ങളാണ് നടന്നത്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും മഹല്ല് കമ്മിറ്റികളുടെയും വിവിധ സംഘടനാ കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിലായിരുന്നു മസ്ജിദുകളിലും മറ്റ് സ്ഥലങ്ങളിലും നോമ്പുതുറയും ഇഫ്താർ സംഗമവും ഒരുക്കിയത്. വിവിധ ഭാഗങ്ങളിൽ നടന്ന നോമ്പുതുറയിലും ഇഫ്താർ മീറ്റിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഇഫ്താറിന് ശേഷം ഒന്നിച്ച് മഗ്‌രിബ് പ്രാർത്ഥനകളും നടത്തി. Time news, Cherthala.